ചേർത്തല തെക്ക് എൻ എസ് എസ് കരയോഗം അരീപ്പറമ്പിൽ നിർമ്മിച്ച സുകൃതം കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ജൂലൈ ഏഴിന് നടക്കും. നാടിന്റെ വികസന പദ്ധതികളുടെ തുടർച്ചയാണ് കൺവെൻഷൻ സെന്റർ. ചേർത്തല തെക്ക് എൻ എസ് എസ് കരയോഗം അരീപ്പറമ്പിൽ നിർമ്മിച്ച സുകൃതം കൺവെൻഷൻ സെന്റർ ഏഴിന് പകൽ മൂന്നിന് N S S president doctor M Sasikumar ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ താലൂക്ക് N S S union president professor Elanjiyil Radhakrishnan അധ്യക്ഷനാവും. അരീപ്പറമ്പ് സ്കൂളിന് സമീപം നിർമ്മിച്ച ശീതീകരിച്ച കൺവെൻഷൻ സെന്ററിൽ ആയിരത്തി അഞ്ഞൂറിൽ പരം പേർക്ക് പരിപാടികളിൽ പങ്കെടുക്കാം. അതിഥികൾക്ക് വിശ്രമിക്കാൻ ശീതീകരിച്ച മുറികൾ, ഗ്രീൻ റൂം, ഓഫീസ് സംവിധാനം, വിശാല പാർക്കിംഗ് സൗകര്യം എന്നിവയുമുണ്ട്. ഭക്ഷണ വിതരണത്തിന് പ്രത്യേക ഇടം സജ്ജമാക്കിയിട്ടുണ്ട്. വിവാഹം, പ്രൊഡക്റ്റ് ലോഞ്ചിംഗ്, ഒത്തുചേരൽ, കുടുംബസംഗമം, കൺവെൻഷൻ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ നിലയിലാണ് നിർമ്മിതി. പരിപാടികൾക്ക് സുസജ്ജമായ സ്റ്റേജും പ്രത്യേക പാക്കേജുമുണ്ട്. നാടിന്റെ വികസനത്തിന് ഉപകരിക്കുന്ന പദ്ധതികളുടെ തുടർച്ചയാണ് കൺവെൻഷൻ സെന്റർ. കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. കെ സി വേണുഗോപാൽ എം പി മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ, കരയോഗം secretary P Radhakrishnan, treasurer D N Haridas, N Radhakrishna Menon, Gopi Mohanan Nair, R Nijath എന്നിവർ പങ്കെടുത്തു.
ചേർത്തല തെക്ക് എഴുന്നൂറ്റി എൺപത്താറ് നമ്പർ എൻ എസ് കരയോഗത്തിന്റെ ഓഡിറ്റോറിയം ഈ ഏഴാം തീയതി ഉദ്ഘാടനം ചെയ്യാം. ചേർത്തല താലൂക്കിൽ നിരവധി ഓഡിറ്റോറിയങ്ങളുണ്ട്. പക്ഷേ ഇത്തരം സൗകര്യത്തോടുകൂടി, എ സി സൗകര്യത്തോടു കൂടിയുള്ള ഓഡിറ്റോറിയം കുറവാണ്. പ്രത്യേകിച്ച് ചേർത്തല സൗത്തിലുമില്ല. അപ്പോൾ അങ്ങനെ കരയോഗം അതിനെപ്പറ്റി ആലോചിക്കുകയും ഒരു നല്ല ഓഡിറ്റോറിയത്തിന്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുകയാണ്. എ സി സംവിധാനങ്ങളുണ്ട്, അതുപോലെ വിശ്രമിക്കാനുള്ള മുറിയുണ്ട്, സദ്യാലയമുണ്ട്. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു ഓഡിറ്റോറിയം പണി കഴിപ്പിച്ച് അതിന്റെ പണി പൂർത്തിയാക്കി ഏഴാം തീയതി തുടങ്ങുകയാണ്. പിന്നെ ചേർത്തല തെക്ക് എഴുന്നൂറ്റി എൺപത്താറ് കരയോഗത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആ പ്രദേശത്തിന്റെ വികസനത്തിൽ വളരെയധികം സ്വാധീനവും ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തൊരു ബാങ്കിന്റെ അഭാവം വളരെ നാളുകളായി ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഫെഡറൽ ബാങ്കിന്റെ ഒരു ശാഖ എൻ എസ് എസിന്റെ ബിൽഡിങ്ങിൽ തന്നെ കൊണ്ടുവന്നു. അതിനുശേഷം കെ എസ് എഫ് ഇയുടെ ഒരു ബ്രാഞ്ച് ഈ എൻ എസ് എസിന്റെ പ്ലാറ്റിനം ജൂബിലി മന്ദിരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അങ്ങനെ ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എഴുന്നൂറ്റി എൺപത്താറ് നമ്പർ എൻ എസ് കരയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്നത്ത് പത്മനാഭൻ പറഞ്ഞതുപോലെ നായർ സമുദായങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മറ്റ് സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല എന്ന മന്നത്താചാര്യന്റെ ആ തത്വം പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് ജാതി മത ഭേദമില്ലാതെ ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് എൻ എസ് കരയോഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏഴാം തീയതി നടക്കുന്ന ഈ സമ്മേളനം ഈ താലൂക്കിലെ എല്ലാ കരയോഗങ്ങളെയും ആ വിവരങ്ങൾ അറിയിച്ചുകൊണ്ട് വലിയൊരു സമ്മേളനവും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. എൻ എസ് എസിന്റെ ആരാധ്യനായ പ്രസിഡന്റ് ഡോക്ടർ ശശികുമാർ അവറുകളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിൽ കൃഷി വകുപ്പ് മന്ത്രി സി പ്രസാദ്, ആലപ്പുഴയുടെ M P Shri K C Venugopal, മറ്റ് പ്രമുഖ നേതാക്കൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഇതിനകത്ത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.